ഹിറ്റാവുമെന്ന് വിചാരിക്കുന്നു. ആ, നല്ല സിനിമ, നല്ലൊരു അവസരമാണ് തെലുങ്കിൽ കിട്ടിയത്. അവരെല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരെ എടുത്തിട്ടുണ്ട്. ആ, തമിഴിൽ നിന്ന് നമ്മുടെ റെഡിൻ കിങ്സ്ലി, കന്നഡയിൽ നിന്ന് അച്യുത് കുമാർ, ആ, തെലുങ്കിൽ നിന്നും, അങ്ങനെ ഒരു സൗത്ത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നുള്ള സ്റ്റാർസുണ്ട്. നമ്മുടെ ദുൽഖറിൻ്റെ വേഫറർ ഫിലിംസാണ് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. കാ തെലുങ്കിൽ ഹിറ്റായതുപോലെ മലയാളത്തിലും സ്വീകരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. Thank you.
എങ്ങനെ ഇപ്പോൾ തെലുങ്കിൽ അഭിനയിക്കുമ്പോൾ തെലുങ്കിലെ ഒരു അഭിനയം
ആ തെലുങ്കിൽ വേറെ ഒന്ന് രണ്ട് പടങ്ങൾ വിളിച്ചിട്ടുണ്ട്. ആ, അറിയില്ല, ഇവിടെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും.
അല്ല, അവിടെ ചെന്നപ്പോൾ അഭിനയത്തിലൊക്കെ വേറെ തരത്തിൽ എങ്ങനെ ലൗഡാണ്.
അല്ല, അവിടെ കുറച്ചും കൂടെ ലൗഡാണ്. നമ്മുടെ നമ്മൾ ഇവിടെ പിടിക്കുന്ന ഒരു സ്റ്റൈലിലല്ല, കുറച്ചും കൂടെ നമ്മൾ എക്സ്പ്രസീവ് ആയിരിക്കണം. കുറച്ചും കൂടെ ആ, ആ അറിയാലോ, ആ, തെലുഗു സിനിമ ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് രീതികളുണ്ട്. എല്ലാവരും എല്ലാ ചാനലും കാ സപ്പോർട്ട് ചെയ്യണം.
എന്തായാലും സൂപ്പർ ഹിറ്റ് ആയിട്ട് ഞെട്ടിച്ചിരിക്കുകയാണ് കഥാപാത്രം.
ഓ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
അടിപൊളിയായിട്ട്.
ആ, അതെ, ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ളൊരു കഥാപാത്രമാണ് അവിടെ ചെയ്തത്.
എന്തായാലും തകർത്തിട്ടുണ്ട് പ്രേക്ഷകരെല്ലാം.
Thank you, thank you.
അടിപൊളിയായിട്ട്.
വേറെ മലയാളത്തിൽ പടങ്ങൾ
മലയാളത്തിലിപ്പോൾ ഇപ്പോൾ ജോണി ആന്റണിയും അജുവും കൂടെയുള്ള സ്വർഗമായിരുന്നു അവസാനം. സ്വർഗത്തിൽ ഇതിൻ്റെ വേറൊരു ആ, ഒരു നല്ലൊരു പള്ളിയിലെ അച്ഛനായിട്ടാണ് സ്വർഗത്തിലുള്ളത്. ആ, അങ്ങനെ പോകുന്നു. പിന്നെ ഇനി ആ, ശ്രീനാഥ് ഭാസിയുടെ നമുക്ക് കോടതിയിൽ കാണാം എന്ന് പറയുന്ന സിനിമ. തമിഴിലൊരു നല്ല സിനിമ ആ, പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ, ശശികുമാർ ശരത് കുമാർ ടീമിൻ്റെ കൂടെ നാന എന്ന് പറയുന്നൊരു പടം. അതാണ് ഇനി ഇപ്പം അടുത്ത് വരാനുള്ള പടം.
എന്തായാലും അടിപൊളിയാവട്ടെ.
Thank you very much.
All the best.
Please do support.
Okay.
നല്ല മോഡലിംഗ് ഒക്കെ ചെയ്ത മൂവി. ഇത് കർമ്മയാണ്. അത്യാവശ്യം ആ, ഇത് കണ്ടിരിക്കാവുന്ന ഒരു ത്രില്ലർ മൂവിയാണ്. ക്ലൈമാക്സ് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏഹ്, ഇതിന്റെ ആ, ഏഹ്, കന്നഡ മൂവിയാണ്. അപ്പം അതിൻ്റെതായ നമുക്ക് ഇതിലെ മാസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും. പിന്നെ സെറ്റ് ഇട്ടേക്കുന്നതാണ്. പിന്നെ ഒരു ഗ്രാമ പശ്ചാത്തലത്തിലുള്ള ഒരു മൂവിയാണ്. വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. അത്യാവശ്യം ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോറടിക്കും.
അവസരങ്ങൾ വരട്ടെ.
മലയാളത്തിലിപ്പോൾ ഇനി
മലയാളത്തിൽ ശ്രീനാഥ് ഭാസിയുടെ ആ, നമുക്ക് കോടതിയിൽ കാണാം എന്ന് പറയുന്നൊരു പടം, അത് പൂർത്തിയായിട്ടുണ്ട്. അതാണ് അടുത്ത പടം. ആ, പിന്നെ തമിഴിൽ നാന എന്ന് പറയുന്നത് ശശികുമാർ ചേട്ടൻ, അതിലെ ഒരു നല്ല ക്യാരക്ടറാണ്. ശരി, thank you.